ഇപ്പോൾ പല ആളുകളും സ്വന്തമായിട്ട് തന്നെ കുറേയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന്. അത് നമുക്ക് ഒരു വീട്ടിലെന്തെങ്കിലും വാസ്തു സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് എങ്ങനെ അനലൈസ് ചെയ്യാൻ പറ്റും?
വാസ്തു ഒന്നും നോക്കാതായിരിക്കും നമ്മൾ വീട് വെക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു പഴയ വീട്, നമുക്ക് ഈ വാസ്തുവിനെക്കുറിച്ചൊന്നും അറിയില്ലെന്ന് വെച്ചോ. ഒന്നാമത്തെ ഒരു കാര്യം അറിയാമോ, നമുക്ക് എപ്പോഴും നമ്മളൊരു ജ്യോത്സ്യനെ കാണുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും വായിച്ചറിയുമ്പോൾ നമുക്ക് ഇന്ന നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയമെന്ന് പറയും. പക്ഷേ ഈ ഒരു നല്ല സമയത്ത് നമുക്ക് ഈ ഒരു നല്ല സമയത്തിൻ്റെതായിട്ടുള്ള ഒരു ഗുണഫലങ്ങളും നമുക്ക് കിട്ടുന്നില്ല എന്ന് വെച്ചോ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലെ വാസ്തു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രീതിയിലുള്ള തകരാറുണ്ടെന്ന് നമ്മൾ ഉറപ്പായിട്ടും മനസ്സിലാക്കണം. അതുപോലെ നമുക്ക് മോശം സമയത്ത് അതിൻ്റെ കാഠിന്യങ്ങളെല്ലാം വളരെ കൂടുതലായിരിക്കും, നല്ല സമയത്ത് ഒരു ഗുണമായിട്ട് കിട്ടത്തുമില്ല. അപ്പോൾ ഇത് നമ്മൾ താമസിക്കുന്ന ലാൻഡ്, നമ്മുടെ താമസിക്കുന്ന ആ വീടിൻ്റെ നെഗറ്റീവ് ഇവരെ ബാധിച്ചു തുടങ്ങുന്നതെന്ന് ഓർക്കണം. കാരണം വെച്ചാൽ വാസ്തു സംബന്ധമായിട്ടുള്ള തകരാറുള്ള വീട്ടിൽ താമസിക്കുമ്പം നമുക്കൊരിക്കലും നമുക്കൊരു നല്ല ഗുണഫലങ്ങൾ ഒരിക്കലും നമുക്ക് കിട്ടില്ല. കാരണം എല്ലാ ആൾക്കാരും പറയും നമുക്ക് ഇന്ന നക്ഷത്രത്തിന് ഇപ്പോൾ ഏറ്റവും നല്ല സമയമാണ്, നല്ല രാജയോഗമാണ്, ഇത്രയ്ക്ക് ഇതിൽ കൂടുതൽ സമയം കിട്ടാനില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കിതൊന്നും അനുഭവത്തിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തോ സംതിങ് റോങ് ഉണ്ടെന്നുള്ളത് നമ്മൾ സ്വയം മനസ്സിലാക്കുക. കാരണം എപ്പോഴും നമുക്ക് വാസ്തുവിൻ്റെ എല്ലാ തകരാറുകളൊന്നും നമുക്ക് സ്വയം കണ്ടുപിടിക്കാനോ സ്വയം മനസ്സിലാക്കാനോ പറ്റില്ല. കാരണം വാസ്തു എന്ന് പറയുന്നൊരു വലിയ സബ്ജക്റ്റാണ്. കാരണം ഇപ്പോൾ എത്ര പഠിച്ചാലും ആ അത് തീരില്ല. കാരണം വാസ്തു എന്ന് പറഞ്ഞ് പഠിച്ചിറങ്ങിയെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് വാസ്തു ചെയ്യാൻ പറ്റില്ല. ശരിക്കും നമുക്ക് എക്സ്പീരിയൻസ് കൊണ്ട് പഠിക്കേണ്ട ഒരു സാധനമാണ് വാസ്തുവിൽ. ഒരുപാട് നമുക്ക് എക്സ്പീരിയൻസിന് ആവശ്യമാണ്. അപ്പം താമസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് അവർക്കൊരിക്കലും വാസ്തുവിൻ്റെ ഈ ചെറിയ ചെറിയ നുറുങ്ങുകളോ ഇതൊക്കെയാണ് എപ്പോഴും നമ്മളാണെങ്കിലും പറഞ്ഞു പോകുന്ന ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും പറഞ്ഞു പോവുക. പക്ഷേ വാസ്തു എന്ന് പറഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. അത് എത്ര പഠിച്ചാലും നമ്മൾ തീരില്ല. നമ്മൾ പഠിച്ച് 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 പഠിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഓരോ വീടുകൾ ചെയ്യുമ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ എക്സ്പീരിയൻസിനനുസരിച്ചായിരിക്കും നമുക്ക് അതിൻ്റെ ഒരു വാല്യൂ നമുക്ക് നിർണ്ണയിക്കാൻ പറ്റും. എങ്കിലേ നമുക്കൊരു കഴിവുണ്ടാവും. അല്ല നമ്മൾ പെട്ടെന്ന് പഠിച്ചിറങ്ങി എന്ന് പറഞ്ഞാൽ നമ്മളൊരു വാസ്തു എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് കാര്യമില്ല. അപ്പോൾ അത് നമുക്ക് എക്സ്പീരിയൻസ് കൊണ്ട് നമ്മൾ പഠിക്കുകയുള്ളൂ. അപ്പം സ്വയം ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അതിനകത്ത് വാസ്തുവിൻ്റെ തകരാറുകൾ പെട്ടെന്നൊന്നും അവർക്ക് മനസ്സിലില്ല. പക്ഷേ അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം ഇതാണ്, ഒരു ഗുണവും എനിക്ക് കിട്ടുന്നില്ല, ഒരു ഐശ്വര്യം എനിക്കുണ്ടാവുന്നില്ല താമസിച്ചിട്ടല്ല, വീട് വെച്ച പിന്നെ കഷ്ടകാലമാണ്, എനിക്ക് കിട്ടേണ്ട പൈസ പോലും കിട്ടുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് പ്രോഗ്രസ് ഉണ്ടാവുന്നില്ല, തൊഴിൽ ഉയർച്ച ഉണ്ടാകുന്നില്ല, മക്കൾക്ക് ഉയർച്ച ഉണ്ടാവുന്നില്ല. ഇതൊക്കെ വാസ്തുവിൻ്റെ തകരാറിലായിട്ട് വന്ന് ചേരുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ചില വീടുകളിൽ നമ്മൾ താമസിക്കുമ്പോഴത്തേക്ക് അതുവരെ ഉണ്ടാവാത്ത അസുഖങ്ങൾ പെട്ടെന്ന് ബാധിച്ചു തുടങ്ങും, വിട്ടുമാറാത്ത അസുഖം. നമ്മൾ എത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്താലും അസുഖങ്ങൾ വിട്ടുമാറുന്നില്ലെന്ന് വെച്ചോ. അപ്പം നമ്മളിപ്പം ചില വീട്ടിലൊക്കെ ചിലപ്പോൾ ചിലപ്പോൾ ശ്വാസം മുട്ടലായിരിക്കും ചിലപ്പം. അപ്പോൾ ബ്രോങ്കൈറ്റിസിൻ്റെയൊക്കെ അസുഖം വന്നിട്ട് എത്ര ചെയ്തിട്ട് അവർക്ക് അസുഖം വിട്ട് മാറുന്നില്ലെന്ന് വെച്ചോ. പക്ഷേ അങ്ങനെ വരുമ്പോഴും മരുന്നുകൾ പിടിക്കുന്നില്ല എന്ന് വരുന്നുണ്ടെങ്കിൽ വാസ്തുവിൽ എന്തെങ്കിലും തകരാറുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. അതുപോലെ നമ്മൾ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ എല്ലാ ആൾക്കാരും രാവിലെ ജോലിക്ക് പോയി വളരെ കഷ്ടപ്പെട്ട് ഭാര്യയായാലും ഭർത്താവ് രണ്ടുപേർക്കും ചിലപ്പോൾ ജോലിയുള്ള ആൾക്കാരുണ്ടാവും, ഭാര്യയ്ക്കും ഭർത്താവിനൊക്കെ. അപ്പോൾ രണ്ടുപേരും വെളിയിൽ ജോലി പോയി വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാൽ നമുക്കൊരു റിലാക്സ് ആവണം. നമുക്ക് വീട്ടിൽ ആ വീട്ടിൽ നമ്മൾ കയറി വരുമ്പോൾ നമുക്കൊരു സന്തോഷം തരണം. ഒരു വീടാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വെളിയിൽ നമുക്ക് നൂറ് കൂട്ടം ടെൻഷൻ കാണും, ജോലി സംബന്ധമായിട്ടാണെങ്കിലും തൊഴിൽ സംബന്ധമായിട്ടാണെങ്കിലും. നമ്മളൊരു സമാധാനത്തിന് വേണ്ടിയാണ് നമ്മൾ വീട്ടിൽ രാത്രി വന്ന് കയറുമ്പോൾ. ആ വീട്ടിൽ വന്ന് കയറുമ്പം വെളിയിൽ നിൽക്കുന്നതിനേക്കാൾ ഹൈപ്പർ ടെൻഷൻ നമുക്ക് തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വാസ്തു സംബന്ധമായിട്ടുള്ള തകരാറുണ്ടാവും. കാരണം പോസിറ്റീവായിട്ടുള്ളൊരു വീടാണെന്ന് വെച്ചോ, നമുക്ക് എത്ര ഹൈപ്പർ ടെൻഷൻ ഉള്ള ആളാണെങ്കിലും ആ വീട്ടിൽ കയറി നമ്മളൊന്ന് റിലാക്സ് ആവും. അപ്പോൾ അത് ആൾക്കാർ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചില വീട്ടിൽ നമുക്ക് എത്ര പൈസ കിട്ടിയാലും നിൽക്കാത്ത വീടുകളുണ്ട്. നമ്മൾക്ക് അതിലൊക്കെ നല്ല വരുമാനമുണ്ട്. അപ്പോൾ ആ വരുമാനത്തിൽ കൂടുതൽ നമുക്ക് ചിലവ് വരുന്നുണ്ടെങ്കിൽ വാസ്തു സംബന്ധമായിട്ടുള്ള തകരാറുണ്ടെന്നുള്ളത് നമ്മൾ ഓർക്കണം. അതുപോലെ തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നം, പിള്ളേരുടെ പഠിത്തത്തിന് തടസ്സം, അതുപോലെ കല്യാണത്തിന് തടസ്സം, ഇവയൊക്കെ നമ്മൾ എത്ര ശ്രമിച്ചിട്ടും പരിഹരിക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും കോർണർ മിസ്സിങ് ആണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായിട്ടുള്ള തകരാറുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ വീടുമായും വാസ്തുവുമായിട്ട് റിലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റും. കാരണം ഓരോ ഇപ്പം ചില നല്ല കഴിവുള്ള ആൾക്കാരുണ്ടാവും. ഇപ്പോൾ എഡ്യൂക്കേഷൻ ആണെങ്കിലും അവർ ഹൈ മാർക്ക് വാങ്ങിച്ചിട്ട് നല്ല രീതിയിൽ പഠിച്ചു പോകുന്ന പിള്ളേരുണ്ടാവും. പക്ഷേ അവരുടെ ജോലിയുടെ ഭാഗം വരുന്ന സമയത്ത് പലപ്പോഴും അവർ പുറകിലോട്ടായിരിക്കും. കാരണം അവർക്ക് നല്ല രീതിയിൽ ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് നാട്ടിൽ തന്നെ ജോലി കിട്ടാൻ പറ്റാത്ത അവസ്ഥ, നാട് വിട്ടു പോകുന്ന പല അവസ്ഥകളുണ്ട്. അപ്പം വാസ്തുവിൻ്റെ വിഷയങ്ങൾ ഓരോ ആൾക്കാരെയും വ്യത്യസ്തമായിട്ട് ബാധിക്കും. പക്ഷേ ഏതെങ്കിലും ഒരു വാസ്തു ചെയ്യുന്ന ആൾക്കാരെ വിളിച്ചിട്ട് അതിനകത്ത് എന്തെങ്കിലും കറക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് പോവുകയാണെങ്കിൽ ഈ വിഷയങ്ങൾ വരുന്നില്ല. കാരണം ഇപ്പം പണ്ട് ആൾക്കാരുടെ ഒരു പേടി എന്നറിയാമോ, വാസ്തു ചെയ്തു എന്ന് പറയുമ്പോൾ വീടെല്ലാം ഇടിച്ച് പൊളിച്ച് കളയണമെന്നുള്ളൊരു ധാരണ. പക്ഷേ അതൊന്നുമില്ല. അത് ഇന്ത്യൻ ട്രഡീഷണൽ വാസ്തു ആണെങ്കിലും ചൈനീസ് വാസ്തു ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ചെറിയ കറക്ഷൻസൊക്കെ വെച്ചിട്ട് നമുക്കതിനെ ബൂസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകും.